മദഗജരാജയുടെ വിജയം കണ്ട് ഞെട്ടിയിരിക്കുകയാണ് Tamil cinema ലോകം. 12 വർഷം പെട്ടിയിൽ കിടന്ന സിനിമ റിലീസിനൊരുങ്ങുമ്പോൾ സിനിമയുടെ അണിയറ പ്രവർത്തകർ പോലും ഇതുപോലൊരു വിജയം പ്രതീക്ഷിച്ചു കാണില്ല. അതേസമയം ഈ സിനിമയുടെ വിജയം തനിക്ക് പ്രചോദനം നൽകുന്നു എന്ന് പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുകയാണ് സംവിധായകൻ ഗൗതം വാസുദേവ് മേനോൻ. ചിയാൻ വിക്രമിനെ നായകനാക്കി ഗൗതം വാസുദേവ് മേനോൻ സംവിധാനം ചെയ്ത ആക്ഷൻ ത്രില്ലർ ചിത്രമാണ് Dhruva Natchathiram. വളരെ പ്രതീക്ഷയോടെ സിനിമാ പ്രേമികൾ കാത്തിരിക്കുന്ന സിനിമയുടെ റിലീസ് തീയതി പല തവണയായി മാറ്റിവെച്ചിരുന്നു. 2016-ൽ ഷൂട്ടിംഗ് ആരംഭിച്ച സിനിമയ്ക്ക് ഇതുവരെ പ്രേക്ഷകരുടെ മുന്നിലെത്താനായിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് Dhruva Natchathiram ഉറപ്പായും റിലീസാകുമെന്നും മദഗജരാജയുടെ വിജയം തനിക്കൊരു പ്രചോദനമായി മാറിയിരിക്കുകയാണെന്നും ഗൗതം മേനോൻ പറഞ്ഞത്. ചിത്രം ഒരിക്കലും 2016-ൽ ഷൂട്ട് ചെയ്തതാണെന്ന് തോന്നുകയില്ലെന്നും കഴിഞ്ഞ ആഴ്ച ഷൂട്ട് തീർന്ന സിനിമ പോലെയേ അനുഭവപ്പെടൂ എന്നും ഗൗതം മേനോൻ പറഞ്ഞു. ഇപ്പോൾ വിശാലിന്റെ മദഗജരാജ വളരെ നന്നായി ഓടുന്നത് കാണുമ്പോൾ ഞാൻ വളരെ ഹാപ്പിയാണ്. മദഗജരാജയുടെ വിജയം എനിക്കൊരു പ്രചോദനമായി മാറിയിരിക്കുകയാണ്. Dhruva Natchathiram ലേറ്റായി വന്നാലും ലേറ്റസ്റ്റായി തന്നെ വരും എന്നും ഗൗതം മേനോൻ പറഞ്ഞു. 2016-ലാണ് ധ്രുവനക്ഷത്രത്തിന്റെ ചിത്രീകരണം ആരംഭിച്ചത്. എന്നാൽ പല കാരണങ്ങളാൽ സിനിമയുടെ ചിത്രീകരണം നിർത്തിവെക്കേണ്ടി വന്നിരുന്നു. ചിത്രത്തിൽ ജോൺ എന്ന രഹസ്യാന്വേഷണ ഏജന്റായിട്ടാണ് വിക്രം വേഷമിടുന്നത്. ചിയാനൊപ്പം മലയാളത്തിന്റെ സ്വന്തം വിനായകനും സിനിമയിൽ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. ഋതു വർമ്മ, സിമ്രാൻ, ആർ പാർത്ഥിപൻ, രാധിക ശരത് കുമാർ, ദിവ്യദർശിനി, മുന്ന സൈമൺ, സതീഷ് കൃഷ്ണൻ, വംശി കൃഷ്ണ, സലീം ബേഗ് എന്നിവരടങ്ങുന്ന വമ്പൻ താരനിരയാണ് വിക്രത്തിനൊപ്പം ധ്രുവ നക്ഷത്രത്തിൽ വേഷമിടുന്നത്. മമ്മൂട്ടിയെ നായകനാക്കി ഒരുക്കിയ Dominic and the Ladies Purse ആണ് ഇനി പുറത്തിറങ്ങാനുള്ള ഗൗതം മേനോൻ ചിത്രം. ആദ്യം മുതൽ അവസാനം വരെ രസകരമായി കഥ പറയുന്ന ഒരു കോമഡി ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറായിരിക്കും Dominic and the Ladies Purse എന്നാണ് ട്രെയിലർ നൽകുന്ന സൂചന. ജനുവരി 23-നാണ് ചിത്രം ആഗോളതലത്തിൽ റിലീസ് ചെയ്യുന്നത്. ദുൽഖർ സൽമാന്റെ ഉടമസ്ഥതയിലുള്ള വേഫ് ഫിലിംസ് ചിത്രം കേരളത്തിൽ വിതരണം ചെയ്യും. വമ്പൻ ആക്ഷൻ ചിത്രങ്ങളും പ്രണയ ചിത്രങ്ങളും തമിഴിൽ ഒരുക്കിയിട്ടുള്ള ഗൗതം വാസുദേവ് മേനോൻ തന്റെ കരിയറിൽ ഒരുക്കുന്ന ആദ്യ കോമഡി ത്രില്ലറാണ് Dominic and the Ladies Purse. അതേസമയം മദഗജ രാജ ഇതിനോടകം കോടികളാണ് തിയേറ്ററിൽ നിന്നും വാരിക്കൂട്ടിയത്. പൊങ്കൽ റിലീസായി ഇറങ്ങിയ വിശാൽ ചിത്രം 12 വർഷത്തിന് ശേഷം തിയേറ്ററിലെത്തി ആരാധകരുടെ മനം കവരുന്നു എന്നാണ് കളക്ഷൻ റിപ്പോർട്ട് തെളിയിക്കുന്നത് പോലും. സിനിമ ഇറങ്ങി 6 ദിവസത്തിന് ശേഷം 27.75 കോടി രൂപയാണ് ചിത്രത്തിന് തമിഴ്നാട്ടിൽ നിന്നുള്ള കളക്ഷൻ. ആദ്യ ദിനം 3.20 കോടി വാരിയ ചിത്രത്തിന് പിന്നീട് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. രണ്ടാം ദിനം 3.30 കോടി രൂപ കളക്ഷൻ നേടി മദഗജരാജ മൂന്നാം ദിവസം 6.65 കോടിയോടെ കളക്ഷൻ ഇരട്ടിയാക്കി. നാലാം ദിവസവും അഞ്ചാം ദിവസവും 7 കോടിക്ക് മുകളിലാണ് മദഗജരാജയുടെ കളക്ഷൻ.